ഹലോ, ഇതെന്റെ firstvideo ആണ് യൂട്യൂബിൽ. ഞാനിപ്പോൾ ചെയ്യുന്നത് embroidery വർക്കാണ്. embroidery ചെയ്തിട്ടുള്ള ബോ ആണ്. അപ്പോൾ ഇത് നമ്മൾ ക്രിസ്മസ് ടൈമിൽ കുറേ ക്രാഫ്റ്റ് വർക്കിന്റെയൊക്കെ വീഡിയോ നമ്മൾ കാണാറുണ്ട്. ആ സ്റ്റാർ ഉണ്ടാക്കുന്നത്, പിന്നെ പുൽക്കൂട്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ ഒരുപാട് കാണുന്നുണ്ട്. അപ്പോൾ അതുപോലെ അത് ചെയ്യാൻ ഇഷ്ടമുള്ള ഒരുപാട് ആൾക്കാരുമുണ്ട്. അപ്പോൾ അതുപോലെ ക്രിസ്മസ് ടൈമിൽ നമുക്ക് ചെയ്യാൻ, അല്ലെങ്കിൽ ക്രിസ്മസ് ടൈമിൽ മാത്രമല്ല എങ്കിലും ഈ ഒരു ടൈമിൽ നമുക്ക് സ്കൂളിൽ പോകുമ്പോഴും കോളേജിലൊക്കെ പോകുമ്പോഴത്തേക്ക് ഭയങ്കര എന്തുവാ സിമ്പിളായിട്ട് നമുക്ക് തന്നെ ചെയ്യാൻ പറ്റിയ ഒരു ബോയാണ് ഞാനിപ്പോൾ ഇവിടെ ചെയ്യുന്നത്. ഇതിൽ ഞാൻ ഉപയോഗിച്ചേക്കുന്ന ത്രെഡ് കാര്യങ്ങളൊന്നും എനിക്കിതിനെ കുറിച്ചിട്ടൊന്നും എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് അറിയത്തില്ല. ഞാനിതൊന്നും പഠിച്ചിട്ടല്ല ഞാൻ ചെയ്യുന്ന. ഇതെല്ലാം എനിക്ക് ചെയ്യാൻ ഇഷ്ടമുള്ള കാര്യങ്ങൾ ഞാൻ സ്വന്തമായിട്ട് ചില വീഡിയോ ഒക്കെ കണ്ടിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇതിനെക്കുറിച്ച് പറഞ്ഞു തരാനോ ഈ ഇതിൽ ഞാൻ ഉപയോഗിച്ചേക്കുന്ന ത്രെഡിന്റെ പേര് പറഞ്ഞു തരാനോ ഒന്നും എനിക്കറിയത്തില്ല. ഇതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത് എന്ന് പോലും പറഞ്ഞു തരാൻ എനിക്കറിയില്ല. കാരണം ഞാനിങ്ങനെ സ്വന്തമായിട്ട് ചെയ്തിങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്നതാണ്. പഠിച്ചു എന്നല്ല, ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഞാനിത് ചെയ്യുന്ന ഒരുപാട് തെറ്റുകളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ എനിക്കിതിനെക്കുറിച്ച് കറക്റ്റൊന്നും അറിയത്തില്ല. പക്ഷേ ഞാനിങ്ങനെ ചെയ്യുമ്പോൾ എന്തോ ഒരു സന്തോഷം എനിക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഞാനിതിങ്ങനെ ചെയ്യുന്നതാണ്. ഞാനിതിന് മുന്നേ ഒരുപാട് വീഡിയോ ഒക്കെ ഞാൻ യൂട്യൂബിൽ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴൊക്കെ എനിക്ക് കോൺഫിഡൻസ് കുറവായിരുന്നു ഭയങ്കരമായിട്ട്. അതിനേക്കാൾ കൂടുതൽ എനിക്ക് എന്നെ ആൾക്കാർ ജഡ്ജ് ചെയ്യുമോ എന്നുള്ള പേടിയായിരുന്നു. ആരെങ്കിലും അപ്പോൾ നമുക്ക് പരിചയമുള്ള ആൾക്കാരൊക്കെ ഇതറിയുമ്പോൾ അവരെന്ത് വിചാരിക്കും, അവരിത് കണ്ടിട്ട് കളിയാക്കുമോ, അങ്ങനെയൊക്കെയുള്ള പേടി കൊണ്ടിട്ട് ഞാൻ ഒന്ന് രണ്ട് വീഡിയോ ഒക്കെ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഞാൻ ഡിലീറ്റ് ചെയ്തു. പിന്നെ എനിക്ക് തോന്നി അങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല, നമുക്കിഷ്ടമുള്ള എന്താണ് അത് നമ്മൾ ചെയ്യണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ ഈ വീഡിയോ ഞാനിപ്പോൾ ചെയ്യുന്നത്, ഞാനിത് അപ്ലോഡ് ചെയ്യുന്നതൊക്കെ. എന്തുവാ ഞാൻ പിന്നെ എനിക്കുള്ളൊരു പ്രശ്നമാണ് എല്ലാത്തിനും ഒരു സമയം, നല്ലൊരു ദിവസം വരട്ടെ, അല്ലെങ്കിൽ ന്യൂ ഇയർ ആവട്ടെ, അല്ലെങ്കിൽ രാവിലെ മുതൽ തുടങ്ങാം, അങ്ങനെയൊക്കെ ഉള്ളൊരു ചിന്ത എനിക്ക് ആദ്യം ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് അതിൽ നിന്നൊക്കെ ഞാനിങ്ങനെ മാറി. എന്ന് വെച്ചാൽ നമുക്ക് എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യാൻ തോന്നുന്നത് അപ്പോൾ തുടങ്ങുക. ഇപ്പോൾ 2025 ലാസ്റ്റ് ടൈമാണ്. ഞാൻ ആദ്യം വിചാരിച്ചു ജനുവരി ആവട്ടെ, അപ്പോൾ നല്ലൊരു തുടക്കമാവും അങ്ങനെ. പിന്നെ കരുതി വേണ്ട, നമുക്ക് എപ്പോഴാണ് ആഗ്രഹം അന്നേരം ചെയ്തു തുടങ്ങുക. ഇപ്പോഴേ നമ്മൾ ചെയ്ത് തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ജനുവരി മുതൽ പിന്നെ അങ്ങോട്ട് നമുക്കതൊരു ശീലമായി കഴിയുമ്പോൾ നമുക്ക് ചെയ്യാനും മടിയൊന്നും തോന്നത്തില്ല, അങ്ങനെ നമുക്ക് ചെയ്യാം. അതുകൊണ്ട് ഞാൻ എന്തുവാ എനിക്ക് ഇന്ന് മുതൽ, അതായത് ഇപ്പോൾ ഈ ഒരു ദിവസം ഡിസംബറാണ്, ഡിസംബർ ഇപ്പോൾ 16, സോറി 17ആയി. അപ്പോൾ ഇന്ന് മുതൽ ഞാനിതിങ്ങനെ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. നല്ലൊരു തുടക്കം നമ്മുടെ മനസ്സിൽ എപ്പോഴാണ് നമുക്കിങ്ങനൊരു ആഗ്രഹം, അല്ല എന്തുവാ ഇന്ന് നമുക്ക് തുടങ്ങണം എന്നുള്ളൊരു സംഭവം വരുമ്പോൾ നമ്മൾ ആ ഒരു ടൈമിൽ തന്നെ ചെയ്യുക. പിന്നത്തേക്ക് നമ്മൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഒന്നും നമുക്ക് ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിച്ചതുപോലെ നടക്കണം എന്നില്ല. അപ്പോൾ നമ്മൾ നല്ലൊരു സമയത്തിന് വേണ്ടി, നല്ലൊരു ദിവസത്തിന് വേണ്ടി കാത്തിരിക്കാതെ എപ്പം നമ്മുടെ മനസ്സിൽ ചെയ്യണമെന്നുള്ളൊരിത് വരുന്നു, ആ ഒരു ടൈമിൽ തന്നെ നമ്മൾ ചെയ്യുക. അപ്പോൾ എന്റെ കൂടെ ഇപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്ന് ആഗ്രഹമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഞാനിപ്പോൾ പറയുന്നതിൽ തന്നെ ഒരുപാട് തെറ്റുകളുണ്ട്. ആഗ്രഹമുള്ളവർ ഇപ്പം മുതൽ ചെയ്തു തുടങ്ങുക.